ഇന്നോളം സുഹൃതങ്ങളൊന്നും ഞാൻ ചെയ്തില്ലല്ലോ, കുന്നോളം പാപങ്ങളും ചെയ്തു പോയിട്ടുണ്ടല്ലോ. എന്നാലും നിന്നോടുള്ള ആശ മുറിഞ്ഞില്ലല്ലോ. മന്നാനെ കാരുണ്യത്തിൻ കടല് നീയാണല്ലോ. മണ്ണിലും വിണ്ണിലും പൊന്നും കൊതിച്ചില്ല. സുബ്ഹാന് എന്നിലെ എന്നെ നീയറിയും ജല്ല. റഹ്മാന് സാധുവിൽ മാപ്പേകണമല്ല, സാധിയം നിനക്കല്ലാതില്ല. ഇന്നോളം സുഹൃതങ്ങളൊന്നും ഞാൻ ചെയ്തില്ലല്ലോ, കുന്നോളം പാപങ്ങളും ചെയ്തു പോയിട്ടുണ്ടല്ലോ. എന്നാലും നിന്നോടുള്ള ആശ മുറിഞ്ഞില്ലല്ലോ. മന്നാനെ കാരുണ്യത്തിൻ കടല് നീയാണല്ലോ. മണ്ണിലും വിണ്ണിലും പൊന്നും കൊതിച്ചില്ല. സുബ്ഹാന് എന്നിലെ എന്നെ നീയറിയും ജല്ല. റഹ്മാന് സാധുവിൽ മാപ്പേകണമല്ല, സാധിയം നിനക്കല്ലാതില്ല.